പ്രതിപക്ഷത്തിന് മറുപടിയുമായി ബി.ജെ.പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം പൂരം കലക്കി നേടിയതല്ല. പിണറായിയും വി.ഡി. സതീശനും രണ്ട് ശരീരമാണെങ്കിലും ഒരു മനസ്സാണ്. ഇവർ തമ്മിൽ അന്തർധാര സജീവമാണ്. RSS നേതാക്കളെ കണ്ട ADGP രഹസ്യമായി രാഹുൽ ഗാന്ധിയെയും UDF നേതാക്കളെയും കണ്ടിട്ടുണ്ട്. ADGP ഏതു കാര്യത്തിലാണ് ദൂതനായതെന്ന് വി.ഡി. സതീശൻ മറുപടി പറയണം. ഉണ്ടയില്ല വെടിപൊട്ടിക്കുന്നയാളാണ് വി.ഡി. സതീശനെന്നും കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
സുരേഷ് ഗോപി ജയിച്ചത് പൂരം കലക്കിയത് കൊണ്ടൊന്നുമല്ല. ഒല്ലൂരിലെ ക്രൈസ്തവ കേന്ദ്രങ്ങളിലെല്ലാം സുരേഷ് ഗോപിയാണ് ലീഡ് ചെയ്തത്. ചാവക്കാട്ടും ഗുരുവായൂരിലും മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ സുരേഷ് ഗോപിക്ക് നല്ല നിലയിൽ വോട്ട് കിട്ടിയിട്ടുണ്ട്. വി.ഡി. സതീശൻ പിണറായി വിജയന്റെ ഏജന്റാണ്. പിണറായി വിജയന്റെ ബി ടീമാണ്. പിണറായി വിജയനെ സഹായിക്കുന്ന ആളാണ് വി.ഡി. സതീശൻ. വി.ഡി. സതീശനും പിണറായി വിജയനും രണ്ട് ശരീരമാണെങ്കിലും ഒരു മനസ്സാണ്. വി.ഡി. സതീശനും പിണറായി വിജയനും ഒരമ്മ പറ്റ മക്കളെ പോലെ പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് ഇവിടെ അന്തർധാര UDFും LDFും തമ്മിലാണ്.